ലിവറിൽ ഒരു പഴുപ്പ് പോലെ ഇരിക്കുന്ന കണ്ടു. അത് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു നാര് പോലത്തെ ഒരു മുള്ളിൻ്റെ ലക്ഷണം പോലെ കണ്ടു. ആമാശയത്തിൻ്റെ പുറത്തേക്ക് കിടന്നു കഴിഞ്ഞത് കാരണം ഓപ്പറേഷൻ ചെയ്തേ എടുക്കുക എന്നുള്ള മാർഗ്ഗമുള്ളൂ. ദിവസങ്ങൾ കൊണ്ട് പതുക്കെ പതുക്കെ അതിങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് കരളിലേക്ക് വന്ന് കയറി തറച്ചിരിക്കുന്നതാണ്. നമ്മൾ സാധാരണ കുടലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വയറിൻ്റെ അകത്ത് പെട്ടെന്ന് ഇൻഫെക്ഷനായി അങ്ങനെ വരിക ചെയ്യുക. ചിലർക്ക് അതിന് ചുറ്റും പിന്നെ പഴുപ്പ് വന്ന് ഇൻഫെക്ഷൻ ആകുകയാണ് ചെയ്യാറ്. എന്തെങ്കിലും സിംറ്റംസ് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ച് അതിൻ്റെ പരിശോധനകൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്.
നമസ്കാരം. കരളിൽ തറച്ചു കയറിയ മീൻമുള്ള് ശസ്ത്രക്രിയയിലൂടെ പുറത്ത് എടുത്തിരിക്കുകയാണ് രാജഗിരി ആശുപത്രിയിലെ gastro surgeon doctor Joseph George. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഇതെങ്ങനെയാണ് കരളിലേക്ക് ഈ മുള്ള് എത്തിയത്?
ഇതിപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഒരു പനിയും ഒക്കെ ആയിട്ട് വരികയായിരുന്നു. അപ്പോൾ ആ പനി മാറാതെ നിന്ന് മെഡിസിൻ വിഭാഗത്തിലെ ആൾക്കാർ എന്തുകൊണ്ടാണ് പനി എന്നുള്ളത് നമ്മൾ സാധാരണ ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കിയിട്ടും ഒന്നും കാണാതെ പിന്നെ സ്കാനുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ആകസ്മികമായി ഇങ്ങനെ ഒരു ലിവറിൽ ഒരു പഴുപ്പ് പോലെ ഇരിക്കുന്ന കണ്ടു. അത് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു നാര് പോലത്തെ ഒരു മുള്ളിൻ്റെ ലക്ഷണം പോലെ കണ്ടു. ആൾക്ക് പക്ഷേ ഇത് കഴിച്ചതിൻ്റെ ഒന്നും ഓർമ്മയൊന്നും ഇല്ല. അത് എപ്പോഴോ കഴിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത് അങ്ങനെ ഒരു ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അടുത്ത സ്റ്റേജായിട്ട് അത് ഈ ആമാശയത്തിൻ്റെ പുറത്തേക്ക് കിടന്നു കഴിഞ്ഞത് കാരണം ഓപ്പറേഷൻ ചെയ്തേ എടുക്കുക എന്നുള്ള മാർഗ്ഗമുള്ളൂ. അപ്പോൾ കീ ഹോളായിട്ട് പോയി നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഭാഗം എടുത്ത് പിന്നെ ഈ ആമാശയ ഇത് ഇറങ്ങി വരുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഈ തൊണ്ടയിൽ കൂടെ അന്നനാളത്തിൽ കൂടെ കിടന്ന് ആമാശയത്തിൽ വന്ന് അവിടെ ഒരു ബെൻഡുണ്ട്. അപ്പോൾ ആ ബെൻഡിൽ കൂടെ പലപ്പോഴും അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകാതായപ്പോൾ അതിൽ തറച്ച് നിന്ന് പതുക്കെ പതുക്കെ ചിലപ്പോൾ ദിവസങ്ങൾ കൊണ്ട് പതുക്കെ പതുക്കെ അതിങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് കരളിലേക്ക് വന്ന് കയറി തറച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് ആ ആമാശയത്തിൻ്റെ ആ കയറിയ ഭാഗത്തിൻ്റെ തുള ഐഡൻറ്റിഫൈ ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് റിപ്പയർ ചെയ്ത് അങ്ങ് ശരിയാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഇത് എങ്ങനെയാണിത് ഈ മുള്ള് നമ്മുടെ ആമാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്?
അത് ആ ഒരു പോയിന്റിൽ പലപ്പോഴും ഈ ബെൻഡുള്ള സ്ഥലത്തായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്പിങ്ക്ടർ എന്ന് പറയും, ഒരു ചെറിയൊരു തടസ്സം പോലെ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട് നമ്മുടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്നനാളത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ജി ജംഗ്ഷൻ എന്ന് പറയും, അവിടെ പിന്നെ ഈ ആമാശയം കടന്ന് പോകുന്നിടത്ത് ബെൻഡ്. അപ്പോൾ ഈ ബെൻഡുകളിൽ കൂടെ അങ്ങ് സുഖമായിട്ട് പോകാതെ തറയ്ക്കും. തറച്ച ശേഷം പിന്നെ നമ്മുടെ ഇതിങ്ങനെ കൺട്രാക്ട് ചെയ്യുമല്ലോ, നമ്മുടെ ആമാശയം ഇങ്ങനെ പമ്പ് ചെയ്യും. അപ്പോൾ ഓരോ പമ്പ് ചെയ്യുമ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി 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 അങ്ങ് പോകും.
നമ്മൾ സാധാരണ കുടലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വയറിൻ്റെ അകത്ത് പെട്ടെന്ന് ഇൻഫെക്ഷനായി അങ്ങനെ വരിക ചെയ്യുക. ഇത് പക്ഷേ ഒരു വളരെ സ്ലോ പ്രോസസ്സ് ആയത് കാരണം നമ്മുടെ ബോഡി തന്നെ അതിൻ്റെ ചുറ്റും അപ്പത്തേക്കും വേറെ കോശങ്ങളെല്ലാം വന്ന് അതിനെ പൊതിഞ്ഞ് അങ്ങനെ ഒരു ഇൻഫെക്ഷനോ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അത് പിന്നെ അപ്പുറത്തേക്ക് പോയി പിന്നെ വേറെ എവിടെയെങ്കിലും ഇരുന്ന് ചിലർക്ക് അതിന് ചുറ്റും പിന്നെ പഴുപ്പ് വന്ന് ഇൻഫെക്ഷൻ ആകുകയാണ് ചെയ്യാറ്.
ഈ പനി ആണ് എന്ന് കരുതി ചികിത്സിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവൻ അപകടത്തിലാകുമായിരുന്നു.
നമ്മൾ ഈ പനി മാറത്തില്ല, അത് മാറാതെ ഇത് പിന്നെ എന്തുകൊണ്ടാണെന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഓരോരോ മരുന്നുകളും ആൻറ്റിബയോട്ടിക്സും നമ്മൾ കാരണം കൃത്യമായിട്ട് കണ്ടെത്താതെ അതിനെ കുറേ നമ്മൾ ഊഹിച്ച് ചികിത്സിച്ചങ്ങ് പോവുക ചെയ്യുക.
ന്യൂമോണിയ ആകാൻ സാധ്യതയുണ്ടാവും.
ന്യൂമോണിയ ഇല്ല, ഇത് കരളിലായത് കാരണം കരളിലെ ഇൻഫെക്ഷൻ ആണ് വരിക. അതിങ്ങനെ മാറാതിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ പനിയുടെ ലക്ഷണങ്ങൾ ആദ്യമേ എല്ലാവർക്കും ആദ്യമേ ഒരു പനി വന്നെന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യമേ ഒരു മുള്ള് ആകുക എന്നുള്ളത് അല്ല. പനി സാധാരണമായി ഇപ്പോൾ വൈറൽ പനിയായിരിക്കും ഏറ്റവും കോമൺ ആയിട്ട് വരിക. അപ്പം മാറാത്ത പനി, ഇപ്പോൾ നമ്മൾ സാധാരണ പനികളെല്ലാം ഒരു 4-5 ദിവസം കഴിയുമ്പോൾ അങ്ങ് ഒതുങ്ങും. മാറാതെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിൽക്കുന്ന പനികളാണെങ്കിൽ അതിൻ്റേതായ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ആദ്യമേ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ടെസ്റ്റുകൾ ചെയ്ത് നോക്കും. ആ ടെസ്റ്റിൽ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡ് ടെസ്റ്റ് ചെയ്യും. അങ്ങനെ വന്നാണ് ഇപ്പോൾ പെറ്റ് സ്കാൻ എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അത് ഹോൾ ബോഡി എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ്റെ സോഴ്സ് ഉണ്ടെങ്കിൽ പിക്ക് ചെയ്യുന്ന ടെസ്റ്റുകൾ. അപ്പോൾ അങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യും. അപ്പോൾ അതിലപ്പോൾ നമുക്ക് ഈവൻ റെയറായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ കണ്ടുപിടിക്കാത്ത കാര്യങ്ങൾ വരെ കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പം ഡോക്ടറുടെ എക്സ്പീരിയൻസിൽ ഇത് ആദ്യത്തെയാണോ എത്രാമത്തെയാണ്?
ഇത് ആദ്യത്തെ അല്ല, ഇതിന് മുമ്പ് ഇതേപോലെ തന്നെ കരളിൽ ഒരു ഇൻഫെക്ഷനായിട്ട് വന്ന് നമ്മൾ നേരത്തെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് പക്ഷേ നമുക്ക് ആദ്യമേ തന്നെ അവർക്കൊരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. ഇത് ആൾക്കൊരു ഓർമ്മ പോലും ഇല്ലാതെ ഒരു ക്ലൂ ഇല്ലാത്ത ഒരു സ്ഥലത്തു നിന്നാണ് ഇത് വന്നതെന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം വേറെ മാൽദീവ്സിലെ ഒരു പേഷ്യൻ്റ്, ആൾക്ക് ഓർമ്മയൊന്നുമില്ല, വയറിലിങ്ങനെ ശ്വാസം വലിക്കുമ്പോൾ ഈ ഒരു ഭാഗത്തൊരു പിടുത്തം എന്നുള്ള ഇതായിരുന്നു. അത് ഇതേപോലെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഒരു മുള്ള് കിടക്കുന്നു. അത് ഈ ഡുവോഡിനം, ആമാശയം കഴിഞ്ഞ് ചെറുകുടലിൻ്റെ ഈ ഡുവോഡിനത്തിൻ്റെ ഒരു ബെൻഡുള്ളൊരു ഭാഗമുണ്ട്. അത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി റെട്രോപെരിറ്റോണിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറയിലത്തെ ഭാഗം, നമ്മുടെ മെയിൻ രക്തക്കുഴലുകളും യൂറീറ്ററൊക്കെ പോകുന്ന അതിൻ്റെ അവിടെ ഇങ്ങനെ അക്രോസ് ആയിട്ട് കിടക്കുമായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ കീ ഹോളായിട്ട് പോയി ആ ഒരു ഏരിയ കറക്റ്റായിട്ട് ലോക്കലൈസ് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് അതങ്ങ് എടുത്തു. അത് കഴിഞ്ഞ അടുത്ത ദിവസമായപ്പോഴത്തേക്കും വേദന മാറി, പേഷ്യൻ്റ് കുഴപ്പമില്ലാതെ പോയി.
മുള്ള് തറച്ചു കയറി പുറത്തേക്ക് വന്നതുകൊണ്ടാണ് നമുക്ക് സർജറി ചെയ്യേണ്ടി വന്നത്. ഈ മുള്ള് നമ്മുടെ ആമാശയത്തിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ അത് ദഹിച്ചു പോകുമോ?
ദഹിച്ചു പോകാറില്ല. ഇത് പതുക്കെ സാധാരണ നമ്മൾ ഇത് കുറച്ച് നീളമുള്ള മുള്ളുകൾക്കാണ് ഈ പ്രശ്നം. നീളമുള്ളതും കുറച്ച് സ്റ്റിഫായിട്ടുള്ള മുള്ള്. നമ്മൾ സാധാരണ കഴിക്കണ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ മുള്ളുകളാണെന്നുണ്ടെങ്കിൽ അത് പതുക്കെ ആ ബെൻഡിൽ കൂടെയൊക്കെ കിടന്ന് അപ്പുറത്തേക്ക് അങ്ങ് പോകും. പിന്നെ വൻകുടലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റൂൾ ഫോം ആകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് അത് പൊതിഞ്ഞ് പിന്നെ പതുക്കെ അങ്ങ് വയറ്റിൽ നിന്ന് അങ്ങ് പോയിക്കോളും. യൂഷ്വലി അങ്ങനെ ചെറിയ മുള്ളൊന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല, തന്നെ കുഴപ്പമില്ലാതെ അങ്ങ് പോകും.
ഒരു മുള്ള് അകത്തേക്ക് പോയി ചിലർക്ക് തൊണ്ടയിൽ തടഞ്ഞിരിക്കുന്നതായിട്ടായിരിക്കും മിക്കവർക്കും തോന്നുക. അപ്പം ആ ഒരു സമയത്ത് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? ചിലപ്പോൾ ഇത് പോകാറില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്.
ഇതിൽ രണ്ട് കാര്യമുണ്ട്. ചിലപ്പോൾ ഈ മുള്ള് ഒരഞ്ഞങ്ങ് ഇറങ്ങി പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ അതങ്ങനെ അവിടെ കീറും, അതിൻ്റെ ഒരു ചെറിയൊരു അൾസർ പോലെ വരും. അപ്പം അങ്ങനെയുള്ള കേസുകളിലായാൽ പോലും അവിടെ എന്തോ ഇരിക്കുന്നുണ്ട്, തടയുന്ന പോലെ ഉണ്ടെന്നുണ്ട്. അത് മാറാതിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് അവിടെ എൻഡോസ്കോപ്പി പോലെ ഇട്ട് നോക്കി അവിടെ മുള്ളുവല്ലതും ഉണ്ടോ എന്ന് നോക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ, അതിനുശേഷം എവിടെയെങ്കിലും ഒരു സിംറ്റം വരികയാണ്, ഇപ്പോൾ നമ്മൾ നെഞ്ചിൻ്റെ ഉള്ളിലോ, ചിലർക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ തറച്ച് ഈ അന്നനാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നെഞ്ചിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷനായിട്ട് അത് പിന്നെയും കാണാറുള്ളതാണ്.
ശ്വാസകോശത്തിലേക്ക് പോകും.
ആ ശ്വാസകോശത്തിൻ്റെ പുറത്തായിട്ട് കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ഇൻഫെക്ഷൻ ആവും. അത് പിന്നെ നമ്മൾ നെഞ്ചിൻ്റെ അകത്തോടെ പോയി എടുക്കേണ്ടി വരും. അങ്ങനത്തെ ചെയ്യേണ്ട വരാറുണ്ട്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസിലും ഉണ്ടാകാറുണ്ട്. പിന്നെ ഉള്ളത് ഈ വയറിലേക്ക് വന്നാൽ അപ്പോൾ ആ എന്ത് സിംറ്റം വരുന്നോ അതനുസരിച്ച് പിന്നെ പോവുക എന്നുള്ളതാണ്, നോക്കി പോവുക എന്നുള്ളതാണ്. പിന്നെ ഈ മദ്യപാനമാണ് വേറൊരു പ്രശ്നം. നമ്മൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുൾ കോൺഷ്യസ് അല്ലാതെ ഒരു കൂടെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയുന്നത് പോലുമില്ല. അതേപോലെ ധൃതി പിടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധയില്ലാതെ ഫോണും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് പോകുന്നത്. അപ്പം ചവച്ച് കഴിക്കുക, എന്തെങ്കിലും നമ്മൾ മീൻ, പ്രത്യേകിച്ച് മീൻ വലിയ മുള്ളുള്ള മീനുകളാകുമ്പോഴത്തേക്കും നമ്മളതിനെ അതിൻ്റെ സീരിയസ്നെസ്സോടെ കഴി
അതായത് ശ്രദ്ധയോടെയും പതുക്കെയും കഴിക്കുക, ചവച്ചരച്ച്.
അതെ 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 അതെ.
ഓക്കെ. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി എന്താ പ്രിക്കോഷൻസ് എടുക്കേണ്ടത്?
വിഴുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലല്ല കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സിംറ്റംസ് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ച് അതിൻ്റെ പരിശോധനകൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്.
എന്തായാലും ഇത് അധികം കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഡോക്ടർ ജോസഫ് ജോർജിനെ നേരിട്ട് കണ്ടത്. അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഏറ്റവും അടുത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.